ഹല്ലേലൂയ. Mahathwathin Saanidhyam എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. 51-ാം സങ്കീർത്തനം 12-ാം തിരുവചനത്തിൽ ഇപ്രകാരം ദൈവത്തിൻ്റെ വചനം പ്രഖ്യാപിക്കുകയാണ്. തകർന്ന ഹൃദയത്തോടെ സങ്കീർത്തകനും രാജാവുമായ ദാവീദ് തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ, ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലേക്ക് സ്വർഗീയ ആനന്ദം ഏറ്റുവാങ്ങിക്കൊണ്ട് നമുക്ക് അല്പസമയം നമ്മുടെ കർത്താവിനെ മനം തുറന്ന് സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാനായിട്ട് ഒരുങ്ങാം. ഇന്നത്തെ സ്തുതി ആരാധനയിൽ പ്രത്യേകമായി മദ്യപാൻ ആസക്തി മൂലം തകർന്നുപോയ ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിന്റെ സാന്നിധ്യം അഭിഷേക ശക്തിയായി നമ്മുടെ ജീവിതങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും ഒഴുകപ്പെടാൻ പോവുകയാണ്. ദൈവമക്കളെ, ഈ ഒരു വിശ്വാസത്തോടെ ഹൃദയം തുറന്ന് ഇന്നും ജീവിക്കുന്ന കർത്താവിനെ നമുക്കൊന്നു ചേർന്ന് പാടി ആരാധിക്കാം. ഹല്ലേലൂയ. അബ്രാഹാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവ്, സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
ഞങ്ങൾക്കേക കർത്താവേ, സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
അഭിഷേകം നിറവേ എല്ലാ മക്കളും ഒന്നു ചേർന്ന് സാത്താനെ തോൽപ്പിച്ച് ലോകത്തിന്മേൽ വിജയിച്ച് മരണത്തെ ദൂരെയകറ്റാൻ ഉദ്ധിതനായ കർത്താവേ, ലോകത്തിന്മേൽ വിജയിച്ച് മരണത്തെ ദൂരെയകറ്റാൻ
സാത്താനെ തോൽപ്പിച്ച് ലോകത്തിന്മേൽ വിജയിച്ച് മരണത്തെ ദൂരയകറ്റാൻ ഉത്ഥിതനായൻ കർത്താവേ.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
അഭിഷേകത്തോടെ അഭിഷേകത്തോടെ പാടി ആരാധിച്ച്. അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ.
അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ.
എല്ലാം മറന്ന് ആത്മനിറവോട് തുള്ളിച്ചാടി ആരാധിക്കും മക്കളെ.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും സൈന്യങ്ങൾ തൻ കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അഭിഷേകം കത്തട്ടെ. ആരാധിക്കും നിന്നാമം.
അബ്രാഹാമിൻ ദൈവമേ,
സ്വരമുയർത്തി ആരാധിക്കും നിന്നാമം,
യിസ്ഹാക്കിൻ ദൈവമേ,
ആരാധിക്കും നിന്നാമം. അഭിഷേകം, അഭിഷേകം.
ലോകരക്ഷകനീശോയേ,
ആരാധിക്കും നിന്നാമം. ശക്തി, ശക്തി വെളിപ്പെടട്ടെ.
സൗഖ്യദായകനീശോയേ,
ആരാധിക്കും നിന്നാമം.
വിടുതൽ നൽകും കർത്താവേ,
യേശുവേ, ആരാധിക്കും നിന്നാമം,
ആത്മാവേകിയ കർത്താവേ,
ആരാധിക്കും നിന്നാമം,
സൗഖ്യം നൽകും കർത്താവേ,
ആരാധിക്കും നിന്നാമം. സൈന്യങ്ങൾ തൻ കർത്താവേ ആരാധിക്കും നിന്നാമം. സൈന്യങ്ങൾ തൻ കർത്താവേ ആരാധിക്കും നിന്നാമം. ഇരു കരങ്ങളും കർത്താവിന്റെ സാന്നിധ്യത്തിന് മുൻപിൽ ഉയർത്തിപ്പിടിക്കും മക്കളെ. ഇതാ സ്വർഗം തുറന്ന് അഭിഷേകം നമ്മുടെ മധ്യേ കർത്താവ് അയക്കുന്ന സമയം. ഇരു കരങ്ങളും ഉയർത്തി സ്വരമുയർത്തി യേശുവിനെ വിളിക്കേ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ സ്തുതി ആരാധനയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങൾ കർത്താവെ കരം നീട്ടി അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ തകരട്ടെ, മദ്യപാനത്തിന് അടിമത്തങ്ങൾ ഛിന്ന ഭിന്നമാകട്ടെ. Hallelujah, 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 hallelujah. പാപബന്ധനങ്ങൾ അഴിയട്ടെ, എല്ലാ തിന്മയുടെ ആധിപത്യ അധികാര നുകങ്ങൾ കത്തിച്ചാമ്പലാകട്ടെ. കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കി വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, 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 അത്ഭുതത്തിന്റെ ദൈവമേ, അത്ഭുതത്തിന്റെ രാജാവേ, കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങളെ ഈ സമയം സൗഖ്യമാക്കണമേ, വിടുവിക്കണമേ, അവിടുത്തെ അനുഗ്രഹത്തിന്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. Feel, feel. Hallelujah, hallelujah. ഇരു കരങ്ങളും ഉയർത്തി ഒരിക്കൽ കൂടെ സ്വരമുയർത്തി ആത്മാവിനെ വിളിക്കേ.
ഹല്ലേലൂയ. ഗ്ര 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 ഗ്ര. ഹല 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 ഹല.
പരിശുദ്ധാത്മാവേ, അഭിഷേകം, അഭിഷേകം പകരണമേ.
പരിശുദ്ധാത്മാവേ,
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, ഹല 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 ഹല.
ഇത് അനേക മക്കൾ സൗഖ്യം പ്രാപിക്കുന്നു, അനേക കർത്താവ് തൊട്ടുകൊണ്ടിരിക്കുന്നു, പല അത്ഭുത വിടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അനേക കുടുംബങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്നു. Bless, bless, bless Lord.
Hallelujah, യേശുവേ, യേശുവേ.
Hallelujah, hallelujah, hallelujah. അഭിഷേകത്തിന്റെ കാറ്റ് ആഞ്ഞു വീശട്ടെ, അഭിഷേകത്തിന്റെ തീ കത്തി പടരട്ടെ, അഭിഷേകത്തിന്റെ പെരുമഴ പെയ്തിറങ്ങട്ടെ. Right now, Jesus. Hallelujah. ആരാധന, ആരാധന, ആരാധന. പിതാവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അമ്മേ, സകല വിശുദ്ധരെ, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ ആഴ്ചയിൽ നോമ്പുകാല ധ്യാന വിഷയമായി സുഖലോലുപതയെക്കുറിച്ച് ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിച്ചു. ഇന്നേ ദിവസം ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് മദ്യാസക്തി എന്ന വലിയ തിന്മയെക്കുറിച്ചാണ്. വിശുദ്ധ ലൂക്കാസിനെഴുതിയ സുവിശേഷം 21-ാം അധ്യായം 34, 35 തിരുവാക്യങ്ങൾ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഇന്ന് നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ, കുടുംബങ്ങളിൽ, ദേശം മുഴുവനിലും മദ്യപാനം ഒരു വലിയ വിപത്തായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിന്തകൾക്കും ഭാവനകൾക്കും അപ്പുറമായി ഈ തിന്മ അതിവേഗം നമ്മുടെ സമൂഹത്തിൽ പടർന്നു പന്തലിച്ചു. ഇന്ന് മദ്യപാനം ഒരു പാപമായി ആരും തന്നെ അധികം കണക്കാക്കുന്നില്ല. എന്നാൽ മദ്യപാനത്തെക്കുറിച്ച് കർത്താവിന്റെ വചനം എന്താണ് പറയുന്നത്? പൗലോസ് അപ്പോസ്തലൻ എഫെസോസ് സഭയ്ക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 18-ാമത്തെ തിരുവചനം. അവിടെ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുന്നു: നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, മദ്യം കഴിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. മദ്യം കഴിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്. ഇത് ദൈവത്തിന്റെ വചനമാണ്. ഈ വചനം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഒരു അനുഭവം ഞാൻ ഓർത്തു പോവുകയാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന തങ്ങളുടെ മകനെയും കൂട്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുവാനായി കടന്നു വന്ന് ഞാൻ ഓർക്കുകയാണ്. ആ മാതാപിതാക്കൾ വളരെ സങ്കടത്തോടെ ഹൃദയം നുറുങ്ങിക്കൊണ്ട് എന്നോട് പറഞ്ഞു, സഹോദര, ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ വന്നിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താ വിഷയം? ആ പേരൻസ് എന്നോട് പറഞ്ഞു, ഒരു ദിവസം ഞങ്ങളുടെ മകൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവന്റെ ശരീരം കിടന്നിങ്ങനെ വിറയ്ക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ആകെ പേടിച്ചു പോയി, അമ്പരന്ന് പോയി. ഒരു വേഗം ഡോക്ടറെ വിളിച്ചു. അദ്ദേഹം വീട്ടിൽ വന്നു. ഈ കുഞ്ഞിനെ മൊത്തം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. ഡോക്ടർ ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഒരു പെഗ് മകനെ കൊടുത്താൽ മതി, അവന്റെ വേറെ നിൽക്കുന്നു പറഞ്ഞു. ഡോക്ടറുടെ വാക്ക് കേട്ട് ഈ മാതാപിതാക്കൾ അമ്പരന്ന് പോയി. പ്രിയമുള്ളവരെ, ഇത് നിങ്ങളൊന്ന് ഇമോഷണൽ ആക്കാൻ വേണ്ടി പറയല്ല.
ഞാനും ഞെട്ടിപ്പോയൊരു കാര്യ ആ മാതാപിതാക്കൾ വേദനയോടുകൂടി ഈ അനുഭവം പങ്കുവെച്ചപ്പോൾ. ഇതൊരു കുഞ്ഞിന്റെ മാത്രം അനുഭവമല്ല. ഇന്ന് അനേകം കുഞ്ഞുങ്ങളെ, അനേകം യുവജനങ്ങളെ, അനേകം വ്യക്തികളെ, അനേകം കുടുംബങ്ങളെ, എന്തിന് സ്ത്രീകളെ വരെ ഇന്ന് പിശാച് മദ്യപാനം എന്ന പാപത്തിന് അടിമത്തത്തിൽ ബന്ധിച്ചിട്ടിരിക്കുകയാ. പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് ലേഖനം 13-ാം അധ്യായം 13-ാം വചനത്തിൽ വീണ്ടും ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുകയാണ്. പകലിന് യോജിച്ച വിധം നമുക്കെല്ലാം പെരുമാറാം. സുഖലോലുപതയിലും മദ്യലഹരിയിലും അവിഹിത വേക്ഷകളിലും അസൂയയിലും നിങ്ങൾ വ്യാപരിക്കരുത്. പൗലോസ് അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മ വീണ്ടും നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുക. എന്താ ദൈവത്തിന്റെ ആത്മ വെളിപ്പെടുത്തുന്നത്? മദ്യലഹരിയിൽ, മദ്യപാനത്തിൽ നിങ്ങൾ വ്യാപരിക്കരുത്. എന്നാൽ ദൈവവചനത്തിന്റെ ഈ നിത്യസത്യങ്ങളെ തള്ളിക്കളഞ്ഞ് നമ്മുടെ ഏത് ഫംഗ്ഷൻ എടുത്ത് നോക്കിയാലും ഇന്ന് മദ്യമില്ലാത്ത ഒരു ഫംഗ്ഷനുമില്ല. ഇന്ന് ഒരുപാട് പാർട്ടികളാണ്. ഒരു മാമുദീസ വന്നാൽ, ഒരു ഹോളി കമ്മ്യൂണിയൻ വന്നാൽ, ഒരു ബർത്ത്ഡേ വന്നാൽ, എന്തിന് ഒരു മാരേജ് ഫംഗ്ഷൻ വന്നാൽ എല്ലാറ്റിലും മദ്യം സമൃദ്ധമായിട്ട് വിളമ്പുകയാണ്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 6-ാം അധ്യായം 10-ാം തിരുവചനം. ഇവിടെ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. മദ്യപാന്മാർ, മദ്യപിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. എന്തുമാത്രം വലിയ ഒരു സത്യമാണിത്. എന്നാൽ ദൈവമക്കളെ, ഇന്ന് അനേകം വ്യക്തികൾ ഈ യാഥാർത്ഥ്യം അറിയുന്നില്ല. മദ്യത്തെ, മദ്യപാനത്തെ ഒരു പാപമായി, തിന്മയായി ഇന്ന് അധികം ആരും കാണുന്നില്ല. ദൈവവചനത്തിന് മാറ്റമില്ല. ഭാഷ മാറുമ്പോൾ ദൈവത്തിന്റെ വചനം മാറുന്നില്ല. സംസ്കാരം മാറുമ്പോൾ വചനത്തിന് മാറ്റമില്ല. രാജ്യങ്ങൾ മാറുമ്പോൾ, ദേശം മാറുമ്പോൾ വചനത്തിന് മാറ്റമില്ല. അമേരിക്കക്കാരനും ഇംഗ്ലണ്ടുകാരനും ചൈനക്കാരനും ഇന്ത്യക്കാരനും എന്തിന് ആഫ്രിക്കക്കാരനും ദൈവത്തിന്റെ വചനം ഒന്ന് തന്നെയാണ്. അതിനാൽ ഈ വചനത്തിന് മുൻപിലിരുന്ന് നമ്മൾ ശരിക്കും പരിശോധിക്കണം. ഇന്ന് എന്റെ നിത്യത അപകടത്തിലാണോ പ്രിയ സഹോദര? ചിലപ്പോ അല്പമായിട്ടായിരിക്കാം. ചിലർ വന്ന് ഇപ്രകാരം പറയാറുണ്ട്, ഞങ്ങൾ അങ്ങനെ മദ്യപാനികളൊന്നല്ല. വല്ലപ്പോഴും ഒരു ഫംഗ്ഷൻ വന്നാൽ, ഒരു ക്രിസ്മസ് വന്നാൽ, ഈസ്റ്റർ വന്നാൽ, പള്ളി തിരുനാൾ വന്നാൽ ഞങ്ങൾ അല്പസ്വല്പം ഒന്ന് കഴിക്കും. ഇതൊരു മദ്യപാനമൊന്നല്ല.
വല്ലപ്പോഴാണെങ്കിലും വർഷത്തിൽ ഒരിക്കലാണെങ്കിലും മാസത്തിൽ ഒന്നാണെങ്കിലും ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ ദിവസത്തിൽ എന്നോ എന്നുമാവട്ടെ, മദ്യം കഴിക്കുന്നൊരു വ്യക്തിയാണോ നീ? എന്നാൽ വചനം പറയുന്നത് ആ വ്യക്തി ആര് തന്നെയായാലും ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്നാണ്. ഇതെന്റെ കണ്ടുപിടുത്തമല്ല, ഇത് കർത്താവിന്റെ മാറ്റമില്ലാത്ത തിരുവഴുത്താണ്. ഹല്ലേലൂയ. ഒരിക്കലൊരു സഹോദരൻ എന്നോട് പറഞ്ഞതാ, ഞങ്ങളുടെ പള്ളി തിരുനാളിനെ അല്പം മദ്യപിച്ചില്ലെങ്കിൽ പുണ്യാളച്ചൻ എന്ത് വിചാരിക്കുന്നു? നമ്മുടെ ആൾക്കാരുടെ ചിന്തയെ പുണ്യാളച്ചൻ എന്ത് വിചാരിക്കും? കുറ്റം പുണ്യാളത്തിന് മേലിട്ട് കൊടുക്കുക. പുണ്യാളത്തിന്റെ പേരും പറഞ്ഞ് ഇങ്ങനെ മൂക്കെട്ടം കുടിക്കുകയാണ്. ഞാൻ സ്നേഹത്തോട് നിങ്ങളോട് ചോദിക്കട്ടെ, കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി, ദൈവവചനത്തോടുള്ള ബന്ധത്തെ പ്രതി, എൻ്റെ ഭവനത്തിൽ ഞാൻ ഇനി മദ്യം കയറ്റുകയില്ല. എന്ത് ഫംഗ്ഷൻ വന്നാലും എൻ്റെ ഭവനത്തിലേക്ക് ഞാൻ ഇനി കള്ള് കയറ്റുകയില്ല എന്ന് കർത്താവിന്റെ സന്നിധിയിൽ തീരുമാനമെടുക്കുവാൻ ആത്മഭാരമുള്ള എത്ര പേര് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്? അവർ മാത്രം സ്വരമുയർത്തി ഒരു ഹല്ലേലൂയ പറയട്ടെ. ദൈവമക്കളെ, നമ്മളിങ്ങനെ വചനം കേട്ട് പോകാനല്ല കർത്താവ് വിളിക്കുന്നത്, തീരുമാനമെടുക്കാൻ പറ്റൂ. അവരിലേക്കാണ് ഈ സമയം കർത്താവിന്റെ അനുഗ്രഹം ഒഴുകപ്പെടുന്നത്. ഒരു സഹോദരൻ പറഞ്ഞൊരു അനുഭവം ഞാൻ ഇപ്പോൾ ഓർക്കുക. നിയമവാർത്തന പുസ്തകം 7-ാം അധ്യായം 26-ാം തിരുവചനം ഉദ്ധരിച്ച് ഒരു കൺവെൻഷനിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ആ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ ഒരു സഹോദരൻ ഓടി വന്നതിനോട് പറഞ്ഞു, ആ വചനം ഇതാണ്: വിഗ്രഹത്തെ പോലെ നിങ്ങളും ശാപഗ്രസ്തരാകാതിരിക്കാൻ കർത്താവിന് നിന്ദ്യമായ ഒരു വസ്തുവും നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരരുത്. കർത്താവിന് നിന്ദ്യമായ ഒരു വസ്തുവും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അങ്ങനെയാണെങ്കിൽ മദ്യക്കുപ്പി നമ്മുടെ വീടുകളിൽ കയറ്റാൻ പറ്റുമോ? കർത്താവിന് നിന്ദ്യമായ എന്തെങ്കിലും വസ്തുക്കൾ, എന്തെങ്കിലും സംഗതികൾ നമ്മുടെ വീടുകളിൽ കയറ്റുവാൻ പറ്റുമോ? ഈ വചനം ആ സഹോദരൻ ഹൃദയത്തെ തുളച്ചു കയറി അവന്റെ ജീവിതത്തെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ രൂപാന്തരപ്പെടുത്തി. ആ സഹോദരനോട് പറഞ്ഞു, ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്, അവനിക്ക് അവിടെ വലിയ ബിസിനസ്സാണ്. അദ്ദേഹം ഇപ്രകാരം എന്നോട് പങ്കുവെച്ചത്, 2.5 ലക്ഷം രൂപ വരുന്ന ഒരു മദ്യക്കുപ്പി, ഇത്രയുണ്ട്, ഇത്രയുള്ളൂ. ഈ മദ്യക്കുപ്പി അദ്ദേഹം അദ്ദേഹത്തിന്റെ വീടിന്റെ ഷോക്കേസിൽ വെച്ചിരിക്കുകയാണ്. കുടിക്കാനല്ല, ബന്ധുമിത്രങ്ങൾ വരുമ്പോൾ, സുഹൃത്തുക്കൾ വരുമ്പോൾ, പരിചയക്കാർ വരുമ്പോൾ ഈ മദ്യക്കുപ്പി കാണാൻ, തന്റെ പത്രാസ് വെളിപ്പെടുത്താൻ. അദ്ദേഹം ആ കൺവെൻഷൻ കഴിഞ്ഞ് ഷോക്കേസിൽ നിന്ന് ആ മദ്യക്കുപ്പി എടുത്ത് അദ്ദേഹം പൊട്ടിച്ച് ക്ലോസറ്റിൽ ആ മദ്യം ഒഴുക്കിക്കളഞ്ഞു. ആ നിന്ദ്യമായ വസ്തുവിനെ അദ്ദേഹം എടുത്തു മാറ്റി. പിന്നീട് ആ മനുഷ്യൻ എന്നോട് പങ്കുവെച്ച കാര്യം ഇതാണ്, 4-5 വർഷങ്ങളായി അദ്ദേഹം ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഉത്തരം കിട്ടിയില്ല. എന്നാൽ ഈ മദ്യക്കുപ്പി തന്റെ വീട്ടിൽ നിന്ന് മാറ്റി അത്ഭുതകരമായി 4-5 വർഷങ്ങളായി താൻ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത വിഷയത്തിന് മേൽ കർത്താവിന്റെ അത്ഭുത ശക്തി വ്യാപരിച്ചു. തന്റെ ബുദ്ധിക്ക് അതീതമായ വിധത്തിൽ കർത്താവ് അവിടെ അത്ഭുതങ്ങൾ ചെയ്തു. ഹല്ലേലൂയ. പ്രവാചകനായ യെശയ്യായിലൂടെ എന്താണ് പരിശുദ്ധാത്മ പറയുന്നത്? 5-ാം അധ്യായം 11-ാമത്തെ തിരുവാക്യം. ലഹരി പാനീയങ്ങളുടെ പിന്നാലെ ഓടാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും മദ്യം കുടിച്ച് മദിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ഹാ ദുരിതം. അതിരാവിലെ മദ്യം കഴിക്കാൻ വേണ്ടി ഓടുക, കള്ളു കുടിച്ച് മദിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് ദുരിതമെന്ന് കർത്താവിന്റെ വചനം വെളിപ്പെടുത്തുകയാണ്. മദ്യം കഴിക്കുന്നവർക്ക് മാത്രമല്ല, മദ്യം ഉണ്ടാക്കുന്നവര്, മദ്യ വ്യവസായികള്, അബ്കാരികള്, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എന്താ വചനം പറയുന്നത്? യെശയ്യായുടെ പുസ്തകം 5-ാം അധ്യായം 22-ാമത്തെ വാക്യം. വീഞ്ഞു കുടിക്കുന്നതിൽ വിരുതന്മാരും വിവിധ തരം മദ്യം കൂട്ടിക്കലർത്തുന്നതിൽ, മിക്സ് ചെയ്യുക, മദ്യമുണ്ടാക്കുക. വചനം പറയാണ് വിരുതന്മാരുമായവർക്ക് ദുരിതം. അപ്പൊ മദ്യം കഴിക്കുന്നത് മാത്രമല്ല, മദ്യമുണ്ടാക്കുന്നതും മദ്യം വിൽക്കുന്നതും വലിയ അപകടമാണ്, തിന്മയാണെന്ന് ദൈവത്തിന്റെ വചനം മുന്നറിയിപ്പ് തരികയാണ്. നമുക്കറിയാം, കർത്താവിന്റെ പ്രിയപ്പെട്ട ദാസൻ ഔസേപ്പച്ചൻ പുതുമന, അദ്ദേഹം സുവിശേഷം കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് വലിയൊരു ബാർ സ്വന്തമായിട്ടുണ്ടായിരുന്നു. എന്നാൽ സുവിശേഷം കേട്ട് ദൈവവചനത്തിന്റെ സത്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തനിക്ക് ലക്ഷങ്ങൾ ലാഭം കിട്ടിയിരുന്ന ആ ബാറ് നിർത്തി അതിന് ലൈസൻസ് കട്ട് ചെയ്ത് അദ്ദേഹം ആ ബാറ് വലിയൊരു പ്രാർത്ഥനാലയമാക്കി മാറ്റി. ഹല്ലേലൂയ. കർത്താവ് ആഗ്രഹിക്കുന്നത് ഇതുപോലുള്ള തീരുമാനങ്ങളിലോട്ട് നമ്മൾ കടന്നു വരുവാനാണ്. എന്നാൽ ഇന്ന് മദ്യപാനം അനേകം സ്ത്രീകളിലേക്കും പടർന്നു പിടിച്ചിരിക്കുകയാണ്. എന്തുമാത്രം സ്ത്രീകളാണ് ഇന്ന് മദ്യം കഴിക്കുന്നത്. ഒരിക്കൽ ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവം ഇപ്പോൾ ഞാൻ ഓർക്കുക, എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഞാൻ ഓർത്തിരിക്കുന്നൊരു കാര്യമാണ്. 3 വ്യക്തികള് പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വന്നു. 2 സഹോദരന്മാരും ഒരു സഹോദരിയും. അതിലൊരു സഹോദരൻ പറഞ്ഞു, മദ്യപാനത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഒരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ വന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നല്ല കാര്യം, ഇപ്പോഴെങ്കിലും ഈ ആഗ്രഹം ഉണ്ടായാലെന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ആ സഹോദരൻ എന്നോട് പറഞ്ഞു, എനിക്കല്ല, എൻ്റെ ഭാര്യയുടെ മദ്യപാനം മാറാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കാൻ വന്നത്. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മദ്യപാനം നിർത്താൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നത്. അപ്പോഴാണ് ഞാൻ ഈ സഹോദരി ശ്രദ്ധിച്ചത്. ഈ സഹോദരി കുടിച്ച് പൂസായി മൂക്കറ്റം കുടിച്ച് ഇങ്ങനെ ഇങ്ങനെ ആടി ആടി നിൽക്കുക. ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ എന്തായി കാണുന്നത്? ഇത് യാഥാർത്ഥ്യമാണോ? നമ്മളത് ചിന്തിച്ചു നോക്കിയേ. ഈ സഹോദരിയുടെ ഭർത്താവ് കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാൻ വല്ലപ്പോഴും അത്താഴ സമയത്ത് അല്പം തുള്ളി തുള്ളിയായിട്ട് എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു, അവളത് കുടിച്ചു, അതിൻ്റെ രുചി അവൾ അറിയാൻ തുടങ്ങി. അവസാനം ഞാൻ ഓഫീസിൽ ജോലിക്ക് പോകുമ്പോൾ അവൾ ഫ്രിഡ്ജ് തുറന്ന് മദ്യം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കഴിച്ച് കഴിച്ച് ഒരു വലിയ മദ്യപാനിയായ സ്ത്രീ മാറി. പ്രിയമുള്ളവർ, ഇത് ആ സ്ത്രീയുടെ മാത്രം ഒരു അനുഭവമല്ല. സാഹചര്യങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ വഴുതി മാറുക. അവിടെ നിത്യജീവനോ Christ വിന്റെ പ്രബോധനങ്ങളോ സുവിശേഷ മൂല്യങ്ങളൊന്നും ഒരു വിഷയമല്ല. എന്നാൽ ദൈവത്തിന്റെ മക്കളെ, എന്നാൽ ദൈവമക്കളെ, കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുകയാണ്. മദ്യം കഴിക്കുന്ന വ്യക്തി ആര് തന്നെയായാലും അവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. എന്തുമാത്രം ചിന്തിക്കേണ്ട ഒരു വചനമാണിത്. നമ്മൾ എന്തുമാത്രം ഈ വചനത്തിൽ ആഴപ്പെടണം. തിരുസഭ എന്താ പഠിപ്പിക്കുന്നത്? നമുക്കറിയാം, യുവജന മതബോധന ഗ്രന്ഥമാണ് യുകാറ്റ്. നമ്മുടെ കൈകളിൽ ഇത് ഒരെണ്ണം ഉള്ളത് നല്ലതാണ്. നമ്മളിത് വായിച്ച് പഠിക്കുന്നത് വളരെ അനുഗ്രഹപ്രദമാണ്. ഈ യുകാറ്റിൽ വളരെ വ്യക്തമായി സഭ പഠിപ്പിക്കുന്നുണ്ട്. 389-ാമത്തെ ആ ക്വസ്റ്റ്യനിൽ ഉത്തരമായി സഭ പറയുന്നത്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട് പാപമായിരിക്കുന്നു? ക്വസ്റ്റ്യനാണ്. അതിന് ആൻസറായിട്ട് പറയുകയാണ്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് പാപമാണ്. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുകയാണ് മദ്യം, ഔഷധ പ്രയോഗം, പുകയില. കാരണം അത് തന്നെ തന്നെ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ്. അങ്ങനെ ദൈവം നമുക്ക് സ്നേഹപൂർവ്വം നൽകിയ ജീവനെ എതിരായിട്ടുള്ള കുറ്റവുമാണ്. മദ്യം കഴിക്കുന്നത് പാപമാണെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ഒപ്പം അത് തിരുസഭ പഠിപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് 2000 വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു, കാലം അതിന് അന്ത്യത്തിൽ ചെല്ലുമ്പോൾ മദ്യാസക്തിയാൽ മനുഷ്യ മനസ്സ് ദുർബലമാകും. ദൈവമക്കളെ, നമ്മൾ അപ്രകാരം ഒരു കാലത്തിൽ എത്തി നിൽക്കുകയാണ്. ആ ദിവസങ്ങൾ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇവിടെയും മദ്യത്തിന്റെ അതിപ്രസരം ഇന്ന് പടർന്ന് പന്തലിച്ചു. ഇന്ന് ചിലരെങ്കിലും ഇപ്രകാരം പറയാറുണ്ട്, സഹോദര, ഞങ്ങൾ അല്പസ്വല്പം കള്ളുകുടിക്കുന്നുവെങ്കിലും ഞങ്ങൾ ആർക്കും ദ്രോഹം ചെയ്യാറില്ല, നാട്ടുകാർക്ക് ദ്രോഹം സൃഷ്ടിക്കാറില്ല, വീട്ടിൽ വന്ന് അടിപിടി കൂടാറില്ല, ഞങ്ങൾ ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യതയോടുകൂടി ചെയ്യുന്നുണ്ട്. പിന്നെ വല്ലപ്പോഴും അല്പം മദ്യം കഴിച്ചാൽ എന്താ തെറ്റ്? അത് പാപമാണോ? ദൈവമക്കളെ, കർത്താവിന്റെ വചനം ഒന്നേ പറയുന്നുള്ളൂ. ഇതൊന്നും ന്യായീകരണങ്ങളല്ല, ഇതൊന്നും നമുക്കുള്ള ന്യായീകരണങ്ങളല്ല. ദൈവത്തിന്റെ വചനം ഒന്നേ പറയുന്നുള്ളൂ, മദ്യം കഴിക്കുന്നവർ ആര് തന്നെയായാലും, അതെങ്ങനെയുള്ളവരാണെങ്കിലും അതെപ്പോഴാണെങ്കിലും അവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ വചനത്തിന് മുൻപിൽ ഈ നോമ്പ് കാലത്തിൽ നമ്മൾ സ്വയം ഒന്ന് പരിശോധിക്കുക, ഒരു പുതിയ തീരുമാനം നമ്മൾ എടുക്കുക. കർത്താവെ, എൻ്റെ ഭവനത്തിൽ ഞങ്ങളായിരിക്കുന്ന, ഞങ്ങളോട് ബന്ധത്തിൽ വരുന്ന ഒരു പാർട്ടികളിലും ഒരു ഫംഗ്ഷനിലും ഇനി മദ്യം വിളമ്പില്ല. ഈ ഒരു തീരുമാനത്തോടെ കർത്താവിൻ്റെ വാക്കുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഈ നോമ്പുകാലം അതിൻ്റെ പൂർണ്ണതയിൽ അനുഗ്രഹപ്രദമാകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
യേശുവേ, നീ മാത്രമാണെൻ രക്ഷാസങ്കേതം. സ്നേഹമൂറും നിൻമൊഴികളെൻ ആശാപൊൻദീപം.
ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമായ കർത്താവെ, തിരുവോസ്തിരൂപനായി ഞങ്ങളുടെ മധ്യേ കടന്നു വരുവാൻ അങ്ങ് ഞങ്ങളോട് കാണിച്ച കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, ഈ ആരാധന ശുശ്രൂഷയിൽ പ്രത്യേകം നിയോഗമായി എല്ലാ മദ്യപാനികൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ ജീവിതങ്ങൾ മദ്യപാനം മൂലം തകർന്നിട്ടുണ്ട്. കർത്താവിന്റെ കരുണയും കൃപയും ആ തലങ്ങളിലേക്ക് പെരുമഴ പോലെ പെയ്തിറങ്ങുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഇത് അനേകം കുടുംബങ്ങളിൽ കർത്താവ് ഉലാത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാ അടിമത്ത കെട്ടുകളെയും പൊട്ടിച്ച് ദൈവമക്കളായി നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാതന്ത്ര്യം നൽകി കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുകരങ്ങൾ ഈശോയുടെ മുൻപിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഹൃദയം നുറുങ്ങി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കും മക്കളെ. കർത്താവിന്റെ കൃപ ഒഴുകപ്പെടുന്ന സമയം, അനേകം ജീവിതങ്ങൾ വിടുതൽ പ്രാപിക്കുന്ന സമയം, ഒത്തിരിയേറെ ജീവിതങ്ങളിലേക്ക് കർത്താവിന്റെ കൃപ കത്തി പടരുന്ന സമയം. കരമുയർത്തി സ്വരമുയർത്തി യേശുവിനെ വിളിക്കേ. യേശുവേ,
ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ.
മാവാ അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. മദ്യപാനത്തിന്റെ പാപബന്ധനത്തിൽ നിന്ന് അനേകായിരങ്ങളെ വിടുവിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ നാമത്താൽ ഞങ്ങളുടെ തലമുറകളെ, കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്കും മക്കളെ. കർത്താവ് തരുന്ന സൗഖ്യം സ്വീകരിച്ചുകൊണ്ട് യേശുവിനെ വിളിക്കേ. യേശുവേ, യേശുവേ, യേശുവേ. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.